Praise the Lord. ദൈവമക്കളെ, ഇന്ന് വ്യാഴാഴ്ച നമുക്ക് വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. ഈശോയുടെ മക്കളെ, നിങ്ങൾ വലിയ വിശ്വാസത്തോടെ ആർത്തിയോടെ എൻ്റെ ദൈവത്തിൻ്റെ ഈ സ്വരം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ദൈവത്തിൻ്റെ ഈ സ്വരം ഞാൻ ശ്രവിക്കുമ്പോൾ, കർത്താവേ, ഞാൻ ആഗ്രഹിച്ച് സമർപ്പിച്ചിരിക്കുന്ന 5 കാര്യങ്ങളും എൻ്റെ ദൈവം എനിക്ക് നടത്തി തന്നു കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈശോയെ, വേദനയാൽ കടന്നു വന്ന ഞങ്ങളുടെ മേലെ കരുണയായിരിക്കണമേ. കർത്താവെ, തകർന്ന മനസ്സായി നിൽക്കുന്ന ഞങ്ങളുടെ മേലെ കരുണയായിരിക്കണമേ. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ, പ്രാർത്ഥിക്കണമേ. യേശുവേ നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. വിശുദ്ധ യൂദാശ്ലീഹായെ പ്രാർത്ഥിക്കണേ, വിശുദ്ധ യൂദാശ്ലീഹായെ പ്രാർത്ഥിക്കണമേ. യേശുവേ നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ. ആരാധന, ആരാധന, ആരാധന. സ്നേഹമുള്ളവരെ, അവിടെ നമുക്ക് വേണ്ടി ഇലക്ട്രിക്കിൻ്റെ വർക്കൊക്കെ ചെയ്ത് തരികയും സൗണ്ട് സിസ്റ്റമൊക്കെ ഇണക്കുന്ന നമ്മുടെ സേവരൻ്റെ മോൻ്റെ കുഞ്ഞ്, ചെറിയ കുഞ്ഞ്, പാവം കുഞ്ഞ്, നല്ലൊരു കുഞ്ഞാണ്. അവരൊക്കെ ധ്യാനത്തിന് വന്നിട്ടുണ്ട്. അപ്പോൾ ആ കുഞ്ഞ് സ്കൂളിൽ വെച്ച് കൂടി എത്ര 2-3 വയസ്സട്ടെ, അല്ലെങ്കിൽ 3.5 വയസ്സോ 4 വയസ്സോ അതിൽ കൂടുതലുണ്ടോ, അത്രയൊക്കെ ഉള്ളൂ എന്നാ തോന്നുന്നത്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് വേറെ കൊച്ചൊരൊറ്റ ഉന്തു ഉന്തി തലയടിച്ച് വീണ ചോരയുടെ അയിര് കളിയാണ്. അപ്പോൾ അവർ വേഗം പല ഹോസ്പിറ്റലിലും കൊണ്ടുപോയി, പിന്നെ അമൃതയെ കൊണ്ടുപോയി. അങ്ങനെ 2-3 ആഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയോ അങ്ങനെ ഇട്ടിട്ട് അഡ്മിറ്റ് ചെയ്യായിരുന്നു. ഫോണിലൂടെ ഞാൻ വിളിച്ച് പ്രാർത്ഥിച്ചു. പിന്നെ വീട്ടിൽ വന്ന് ഡിസ്ചാർജ് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ പനി മാറുന്നില്ല, പ്രത്യേകിച്ച് രാത്രികാലങ്ങളെ പനി. പ്രാർത്ഥനയ്ക്കായിട്ടാണ് അവർ വിളിച്ചത്, പ്രാർത്ഥിച്ചു കൊടുത്തു. അത്ഭുതം എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ മാതാവ്, നമ്മുടെ ഗ്രോട്ടോല മാതാവ് ഒരു അത്ഭുത മാതാവാണ്. അവിടെ എവരിത്തിങ് യെസ് മാത്രമുള്ളൂ, ബട്ട് നോ ഇല്ല. പ്രാർത്ഥിക്കാം, നിങ്ങൾക്കും വന്ന് പ്രാർത്ഥിക്കാം, നിങ്ങൾക്കും വന്ന് സംസാരിക്കാം, നിങ്ങൾക്കും വന്ന് കാണാം. അല്ലേലിയ, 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 അല്ലേലിയ. അത്ഭുതം എന്ന് പറയട്ടെ, ഞാൻ അവരോട് പറഞ്ഞു, അവരതനുസരിച്ച് കുടുംബമടക്കം വന്നിരുന്ന് പ്രാർത്ഥിച്ചു. ആ നിമിഷം തന്നെ പനി മാറിയെന്നാണ് അപ്പൂപ്പനും അപ്പനൊക്കെ പറയുന്നത്. ഹല്ലേലൂയ. സാധാരണ പനിയാണെങ്കിൽ മരുന്നും കൊണ്ട് മാറും. ബന്ധനങ്ങളുള്ള പനികൾ അത് ഈശോയ്ക്ക് മാത്രമേ മാറ്റാൻ സാധിക്കുകയുള്ളൂ പ്രാർത്ഥനയിലൂടെ. ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, നമുക്ക് വേറൊരു അനുഭവം നമുക്ക് കേൾക്കാം. ഒരു മകള് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ബ്രദറെ, വള കാണാനില്ല, ഊരി വെച്ചതായിരുന്നു, കാണുന്നില്ല. വളയാണോ മാലയാണോ എന്നറിയില്ല, കുറേ കൊല്ലം മുമ്പാണ്. കണ്ണമാലി പുത്തന്തോട്ടിലാണ് സംഭവം. പക്ഷേ എൻ്റെ അനുഭവം എന്ന് പറയുന്നത്, എൻ്റെ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻ്റെ മാത്രമല്ല നിങ്ങൾക്കും അതെ. കർത്താവിനോട് ഈ കളവ് പോയത്, സ്വർണം കട്ടുപോയത്, ഇതെല്ലാം ഞാൻ പ്രാർത്ഥിച്ചിട്ട് അതൊക്കെ കിട്ടിയിട്ടുണ്ട്, കിട്ടാറുണ്ട്. നമ്മൾ ക്രിസ്ത്യാനികളാണ് മക്കളെ, നമ്മൾ വിളിക്കപ്പെട്ടവരാണ്, നമ്മൾ അഭിഷക്തരാണ്. കൃപയാൽ നമുക്ക് അഭിഷേകമുണ്ടോ? അഭിഷേകമുള്ളൊരു അഭിഷക്തർ. പക്ഷേ അതും വെച്ചിട്ട് അഹങ്കരിക്കാൻ ഒരു ചാൻസ് ഇല്ല കേട്ടോ. ഞാനത് പറഞ്ഞത് ശരിയാണെങ്കിൽ പോലും നമ്മളങ്ങനെ ചിന്തിക്കരുത്. ഹല്ലേലൂയ. ആ ഗമ, അഹങ്കാരം, ആ ചിന്ത നമുക്ക് വേണ്ട. പക്ഷെ അതാണ് സത്യം. ഹല്ലേലൂയ. നമ്മൾ എന്ത് ചോദിച്ചാലും ദൈവം നമുക്ക് തരുമെന്നേ. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം നീ ദർശിക്കും. അതാണ് സംഭവം. ആരാധിക്കുമ്പോൾ ബന്ധനങ്ങളിൽ മോചനം ഉണ്ടാവും. അതാണ് കാര്യം. ഹല്ലേലൂയ. യേശുവേ നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ. യേശുവേ നന്ദി, നന്ദി, നന്ദി. സുചേൽ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്നിട്ട് ആ വളയാണോ മാലയാണോ എന്തോ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അത് കിട്ടാൻ വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്തു. പിറ്റേ ദിവസം അല്ലെങ്കിൽ ആ ദിവസങ്ങളിൽ പറയുകയാണ്, ബ്രദറെ ആരും എടുത്തുകൊണ്ടുപോയതാണ്. ബ്രദർ പ്രാർത്ഥിച്ചില്ലേ? ഞാനും പ്രാർത്ഥിച്ചു. ദേ അലമാരിയുടെ മേലെ കൊണ്ടുവച്ചിട്ട് പോയി കിടന്ന്. അതാണ് സത്യം, അതാണ് സത്യം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. കർത്താവേ, മക്കൾ ആഗ്രഹിക്കുന്ന നിയോഗ പ്രാർത്ഥന, ഇവരാഗ്രഹിച്ച് പ്രാർത്ഥിക്കണം 5 കാര്യങ്ങൾ നടത്തി കൊടുക്കണമേ കർത്താവേ. മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുമ്പോഴും ദൈവമേ അങ്ങ് ഇവരിൽ സംപ്രീതനാകുമല്ലോ. ഈശോയെ, അവരിത് ചെയ്യട്ടെ, അപ്പോഴത്ഭുതം നടത്തണമേ കർത്താവെ. അവർക്കും അയച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുന്ന അവർക്കും അനുഗ്രഹങ്ങൾ ചൊരിയണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, കുടുംബ സമാധാനമില്ലാത്തവരും മദ്യാസക്തിയുള്ളവർക്ക് അതിൽ നിന്നൊരു മാനസാന്തരം കൊടുക്കണമേ. കുടുംബത്തിൽ സമാധാനം കൊടുക്കണമേ കർത്താവെ. അങ്ങ് സമാധാനത്തിൻ്റെ രാജാവാണെന്ന് ഏശയ്യാ 9:6 അരുളി ചെയ്തിട്ടുണ്ടല്ലോ കർത്താവെ. ദൈവമേ, 6 മുതലുള്ള വചനം വായിക്കുമ്പോൾ ഞങ്ങൾക്കത് കാണാൻ സാധിക്കുന്നു. അങ്ങ് നിത്യനായ പുരോഹിതനാണെന്ന്, നിത്യനായ ദൈവമാണെന്ന്. കർത്താവെ, കർത്താവെ, ഒരു സമാധാനം എല്ലാവർക്കും നൽകണമേ. വിവിധ തൊഴിലുകളിലുള്ള മക്കൾക്ക് സമാധാനം കൊടുക്കണമേ. ഒരു തൊഴിൽ വിജയത്തിൻ്റെ മേലെ സമാധാനം കൊടുക്കണമേ കർത്താവേ. കർത്താവേ, കർത്താവേ, 20-ാം തീയതിയിലത്തെ ധ്യാനത്തിൻ്റെ മേലെ കരുണയായിരിക്കണമേ കർത്താവേ. യേശുവേ നന്ദി കർത്താവേ, നന്ദി കർത്താവേ. ആരാധന, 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 ആരാധന. അങ്ങയുടെ ആ മുറിവുകൾ, അങ്ങയുടെ പീഡാനുഭവം ധ്യാനിക്കാൻ ഞങ്ങൾക്കൊക്കെ സാധിക്കുന്നു, നന്ദി പറയുന്നു. ആ മുറിവുകളിൽ ഞങ്ങളുടെ വേദന സമർപ്പിക്കുകയാണ്. കർത്താവിൻ്റെ തിരുരക്തമേ, യേശുവിൻ്റെ തിരുരക്തമേ, ഞങ്ങളെല്ലാവരെയും കഴുകണമേ. അലേലിയ, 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 അലേലിയ. കർത്താവേ, മദ്യാസക്തിയുള്ളവർ, പാപത്തിൻ്റെ ബന്ധനത്തിൽ കിടക്കുന്നവർ, ദൈവത്തിനെ കുറിച്ചും ബോധ്യമില്ലാത്തവർ, ദൈവത്വമില്ലാത്തവർ, അവരുടെ കുടുംബങ്ങൾ, അവർ കിടക്കുന്നിടത്ത്, അവരുപയോഗിക്കുന്ന വാഹനങ്ങൾ എല്ലായിടത്തും യേശുവിൻ്റെ തിരക്തം വീഴട്ടെ, യേശുവിൻ്റെ തിരക്തം തളിക്കപ്പെടട്ടെ, അവർക്ക് മാനസാന്തരം കൊടുക്കണമേ. ഇങ്ങനെ പാടട്ടോ. നിങ്ങൾ ഓരോ ആവശ്യം പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ പാടിക്കുക. ഈശോയുടെ തിരുരക്തമേ ഞങ്ങളെ കാത്ത് കൊള്ളേണമേ. പാടാമോ? ഈശോയുടെ തിരുരക്തമേ ഞങ്ങളെ കാത്ത് കൊള്ളേണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്തും. ഈ 5 നിയോഗ പ്രാർത്ഥന, 43 ദിവസം നിയോഗ പ്രാർത്ഥന സമർപ്പിച്ചേക്കുന്ന എല്ലാവർക്കും, അറ്റൻഡ് ചെയ്യുന്ന എല്ലാവർക്കും ഈ 5 കാര്യങ്ങൾ എല്ലാവർക്കും നടത്തി കൊടുക്കണമേ. ഇവർ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി, ബെഥേൽ മാധവൻ്റെ ടീമിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഇവർക്കെല്ലാവർക്കും നിലനിൽപ്പിൻ്റെ വരം കൊടുക്കണമേ. പിതാവിൻ പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതി. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. സന്തോഷമായിരിക്കട്ടോ, സമാധാനത്തോടു കൂടിയായിരിക്കട്ടോ. ഈ പ്രതിസന്ധികളും കടന്നു പോകട്ടോ. ആമേൻ.